നമുക്ക് നിത്യജീവിതത്തിൽ നിർബന്ധമായി ഉപയോഗിക്കേണ്ടി വരുന്ന ഓപ്പോസിറ്റ് വേർഡുകളെ 10 എണ്ണം നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ആദ്യമായി കസീർ. കസീർ ധാരാളം, ഗലീൽ കുറവ്, ഷോയ എന്നും അതിന് പറയുന്നതാണ്. ഓക്കെ, കബീർ വലുത്, വലുത്. സഗീർ ചെറുത്, സഗീർ ചെറുത്. തവീൽ, തവീൽ നീളം കൂടിയത്. ഗസീർ നീളം കുറഞ്ഞത്. മതീൻ തടിയുള്ളത്, തടിച്ചത്. നഹീഫ് സ്ഥൂലമായത്, തടി കുറഞ്ഞത്. ഗാലി, ഗാലി വില കൂടിയത്. റഹീസ് വില കുറഞ്ഞത്, റഹീസ് വില കുറഞ്ഞത്. ആലി ഉയരമുള്ളത്, ആലി ഉയരമുള്ളത്. വാത്തി ഉയരം കുറഞ്ഞത്, വാത്തി ഉയരം കുറഞ്ഞത്. മുസ്രി, മുസ്രി സ്പീഡുള്ളത്, സ്പീഡുള്ളത്. ബത്തി പതുക്കെയായത്, ബത്തി പതുക്കെയായത്. വാസി, വാസി വിശാലമായത്. ലയ്യക്ക് കുടുസായത്, ലയ്യക്ക് കുടുസായത്. ദക്കി, ദക്കി സ്മാർട്ടായത്, തൻ്റെ ഇടമുള്ളത്. ഗബി പൊണ്ണൻ, പൊട്ടൻ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവൻ. അവസാനം 10-ാമത്തത് സാഹി, സാഹി ബുദ്ധിയുള്ളത്, അതല്ലെങ്കിൽ ഉണർന്നിരിക്കുന്നത്. നായിം അല്ലെങ്കിൽ മജ്നൂൻ ബുദ്ധിയില്ലാത്തത് അല്ലെങ്കിൽ ഉറങ്ങിയിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ അപ്പോൾ 10 ഓപ്പോസിറ്റ് വേർഡുകൾ, അതായത് 10 10 20 വാക്കുകൾ പഠിച്ചു. നിത്യജീവിതത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ ഇത് ധാരാളം മതി. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു സൗജന്യ ക്ലാസ് നടത്തുന്നുണ്ട്. അറബി ഭാഷ അറബികളെപ്പോലെ പറയാൻ പഠിപ്പിക്കുന്ന. മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രാൻ, മഅസ്സലാമ.